ഏവർക്കും നമസ്കാരം. ശിവോഹത്തിൻ്റെ പുതിയൊരു കളക്റ്റീവ് റീഡിങ്ങിലേക്ക് കൂടി സ്വാഗതം. ഇന്നത്തെ കളക്റ്റീവ് റീഡിംഗ് ചെയ്തിരിക്കുന്നത് കാളിമാ സ്പെഷ്യൽ സന്ദേശമായിട്ടാണ്. ഓക്കെ, എനിക്ക് ഈ ഒരു ഫോട്ടോ ഞാൻ പൈലായിട്ട് സെലക്ട് ചെയ്തപ്പോൾ തന്നെ സംതിങ് ഇത് ആർക്കോ ഉള്ളൊരു മെസ്സേജാണ്, വളരെ അർജൻറ്റായിട്ട് ചെയ്യേണ്ട ഒരു സന്ദേശമാണെന്ന് എനിക്ക് തോന്നി. കാരണം വേറെ പല കാര്യങ്ങളിൽ നിന്നും എനിക്ക് ഒരു ബ്ലോക്ക് വന്നിട്ട് വീണ്ടും ഞാൻ ഇത് ചെയ്യേണ്ടതായിട്ട് എനിക്ക് വന്നു. ഓക്കെ, സോ ഇത് ആർക്കോ വേണ്ടിയിട്ടുള്ള മെസ്സേജായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. എനിവേ, നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഓക്കെ, സോ കാളി എന്തിൻ്റെ ദേവതയാണെന്ന് ഞാൻ ആദ്യം ഒന്ന് പ്രതിനിധീകരിക്കാം. കാളി എന്ന് പറയുന്നത് മരണത്തിൻ്റെയും പുനർജന്മത്തിൻ്റെയും ഹിന്ദു ദേവതയാണ് കാളി എന്ന് പറയുന്നത്. പുതിയ തുടക്കങ്ങൾക്ക് മുമ്പ് വരേണ്ട നാശത്തിൻ്റെ ഇരട്ട സ്വഭാവം എന്ന് പറയും, അതായത് ഡ്യുവാലിറ്റി. കാളി എന്ന് പറയുമ്പോൾ നമുക്ക് ശരിക്കും ഫെമിനൈൻ അവേക്കണിങ് പവറാണ് ശരിക്കും കാളി എന്ന് പറയുന്നത്. നമ്മുടെ ഉള്ളിൽ തന്നെയുള്ള ഒരു ശക്തിയുടെ രൂപമാണ് കാളി എന്ന് പറയുന്നത്. നമ്മുടെ ഉള്ളിൽ തന്നെയുള്ള ഒരു പവറാണ്. അത് നമ്മൾ തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. പലപ്പോഴും നമ്മൾ തിരിച്ചറിയാത്തത് കൊണ്ടാണ് നമ്മൾ പല സിറ്റുവേഷൻസിലും ബ്ലോക്കായി പോകുന്നത്. ഓക്കെ, സോ ഉള്ളിലുള്ള ആ ഒരു പവറിനെ, അമ്മയുടെ ആ ശക്തിയെ നിങ്ങൾ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ് എനിക്ക് തുടക്കത്തിൽ തന്നെ പറയാനുള്ളൊരു കാര്യം. സോ സ്ത്രീശക്തിയുടെ ആ ഒരു മൂർത്തിഭാവമാണ് കാളി എന്ന് പറയുന്നത്. കാലത്തിൻ്റെ ദേവതയാണ്, കാലത്തെ അതിജീവിച്ചവളാണ്, കറുത്തവൾ, കാലത്തെ അതിജീവിച്ചവൾ എന്നും കൂടി അതിനർത്ഥമുണ്ട്. സോ നമ്മൾ പലപ്പോഴും തിരിച്ചറിയാം, നമ്മുടെ ഉള്ളിലുള്ള ആ പവറിനെ തിരിച്ചറിയേണ്ട ഒരു സമയം വന്നിരിക്കുന്നു. പ്രകൃതിയുടെ ആത്യന്തിക പ്രകടനമാണ്, ദേവിയാണ് കാളി എന്ന് പറയുന്നത്. വിനാശകാരിയും ദയാലുവുമാണ്. സംരക്ഷ തന്നെ സ്നേഹിക്കുന്നവരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് സ്വയം നിങ്ങൾക്ക് പറ്റുന്നില്ലെങ്കിൽ കാളിയെ വിളിക്കാമെന്നും പറയും. അവിടെ കാളി വരും. നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ കഴിയില്ലെങ്കിലും നമ്മുടെ കൂടെ ഉള്ളതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. ഞാൻ പറഞ്ഞു, പ്രകൃതിയുടെ മാതാവാണ്, നന്മയും തിന്മയും മറികടക്കുന്നവളാണ്. എന്താണെന്നറിയില്ല, എനിക്ക് തുടക്കത്തിൽ കുറച്ച് കാര്യങ്ങൾ പറയണമെന്ന് തോന്നി. ഓക്കെ, അപ്പോൾ കൂടുതലൊന്നും എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മൂന്ന് ഫോട്ടോസ് വെച്ചിട്ടുണ്ട്. ഈ ഫോട്ടോയിൽ നിങ്ങൾക്ക് ഏത് ഫോട്ടോയോടാണോ അട്രാക്ഷൻ തോന്നുന്നത്, അമ്മ നിങ്ങളെ കൊണ്ട് ഏത് ഫോട്ടോയാണോ എടുക്കാൻ പറയുന്നത്, ആ ഒരു ഫോട്ടോ നിങ്ങൾ സെലക്ട് ചെയ്യുക. ശേഷം റീഡിങ് കേൾക്കുക. ഓക്കെ, ഇത് നിങ്ങൾക്ക് ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതമായിട്ട് മാച്ച് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ ജസ്റ്റ് വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾക്കൊരു പേഴ്സണൽ ടാരോട്ട് റീഡിംഗ് ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്ത് ഒരു സ്ലോട്ട് ബുക്ക് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ സർവീസ് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്കൊന്ന് ചെക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് നോക്കിയാലോ. ഫസ്റ്റ് ഫോട്ടോ സെലക്ട് ചെയ്താൽ നിങ്ങൾക്കുള്ള സന്ദേശമായിട്ട് വരുന്നത്, ഈ ഒരു ഫോട്ടോ സെലക്ട് ചെയ്ത് നിങ്ങൾ വളരെയധികം ആത്മവിശ്വാസമുള്ളവരും അതിശക്തമായിട്ടുള്ള ആ ഒരു പാഷൻ, ഇച്ഛാശക്തി ഒക്കെയുള്ള വ്യക്തിയായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ചുറ്റിനുള്ള ആൾക്കാരെയും നിങ്ങളെയും എല്ലാത്തരം അപകടങ്ങളിൽ നിന്നും സംരക്ഷിക്കാനുള്ള കഴിവ് നിങ്ങൾക്കുണ്ടെന്നാണ് ഫീൽ ചെയ്യുന്നത്. മേ ബി ഇൻറ്റ്യൂഷൻ നിങ്ങൾക്ക് നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടാവാം. പല അപകടങ്ങളെയും മുൻകൂട്ടി കാണാനുള്ള കഴിവ് നിങ്ങൾക്കുള്ളതായിട്ട് കാണുന്നുണ്ട്. ചിലപ്പോൾ ആൾക്കാരതിനെ മോശം രീതിയിൽ തെറ്റിദ്ധരിക്കുന്നുണ്ടാവാം. അപ്പോൾ നിങ്ങളതങ്ങനെ പറഞ്ഞതുകൊണ്ടാണ് അപകടം സംഭവിച്ചെന്നുള്ള രീതിക്കൊക്കെ ആൾക്കാരെടുക്കുന്നുണ്ടാവും. പക്ഷേ അതിലൊന്നും നിങ്ങൾ ഭയപ്പെടേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ പവറാണത് കാണിക്കുന്നതെന്നുള്ള സത്യം മനസ്സിലാക്കുക. ഓക്കെ, സോ ധൈര്യവും ധൈര്യമാണ് നിങ്ങൾക്ക് ഒരു കൂടുതൽ മുന്നിട്ട് നിൽക്കുന്നൊരു സ്വഭാവമായിട്ട് എനിക്ക് കാണുന്നത്. ധൈര്യം നല്ല രീതിയിലുണ്ട്. മറ്റുള്ളവർക്ക് ആവശ്യമുള്ളപ്പോൾ മുന്നോട്ട് വന്നിട്ട് അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ, ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഭയപ്പെടുന്നില്ലെന്നാണ് കാണുന്നത്. ഓക്കെ, അതേ സമയത്ത് തന്നെ നിങ്ങൾക്ക് മറ്റുള്ളവരുടെ അടുത്ത് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് അത്രയും അനുകമ്പയുള്ളവരും അവർക്ക് വേണ്ടിയിട്ട് അത്രയും കരുതലുള്ള ആൾക്കാരാണ് നിങ്ങളെന്ന് മനസ്സിലാക്കുക. ഓക്കെ, പക്ഷേ ഇവിടെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ കുറച്ചും കൂടി സമയം ചെലവഴിക്കേണ്ടത് ആവശ്യമാണെന്നുള്ളൊരു സത്യം അമ്മ ഓർമ്മിപ്പിക്കുന്നു. മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഒരുപാട് കൊടുക്കുന്നു, പക്ഷെ അവനവന് വേണ്ടിയിട്ട് കൂടി അല്പസമയം ചെലവഴിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഓക്കെ, സോ നിങ്ങൾ കെയർ ചെയ്യുന്ന ആൾക്കാർ, നിങ്ങൾ ആരെ സംരക്ഷിക്കുന്നു അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആൾക്കാർ നിങ്ങളുടെ സംരക്ഷണത്തിൽ പുരോഗതി പ്രാപിക്കണം, അല്ലെങ്കിൽ അവരുടെ അഭിവൃദ്ധി നിങ്ങൾ കാണാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നു. അപ്പോൾ അവർക്ക് ഉയർച്ച ഉണ്ടാകുമ്പോഴാണ് നിങ്ങൾക്ക് സന്തോഷമെന്ന് നിങ്ങൾ കരുതുന്നു. അവരുടെ സന്തോഷവും സുരക്ഷിതത്വവും ഉറപ്പാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് റിസ്ക്കും എടുക്കും, എന്ത് എഫേർട്ടും എടുക്കാൻ തയ്യാറായിട്ട് നിൽക്കുന്ന ആൾക്കാരായിട്ടാണ് കാണുന്നത്. വളരെ നല്ലൊരു ക്യാരക്ടറായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. വളരെ അപൂർവവും വളരെ അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു പ്രശംസിക്കേണ്ടതായിട്ടുള്ളൊരു ക്യാരക്ടറായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. വളരെ കുറച്ച് പേർക്ക് മാത്രമുള്ള ഈ ഒരു ക്യാരക്ടറാണ്. കാരണം ഈ ഒരു സമൂഹത്തിൽ ഹ്യൂമാനിറ്റി ഇത്രയും കഷ്ടപ്പെടുന്നൊരു സമയത്ത്, കലിയുഗത്തിൽ ഇത്രയും അവസ് ബുദ്ധിമുട്ടിൽ കൂടി കടന്നു പോകുന്ന സമയത്ത് ഇത് നല്ല നല്ലൊരു ക്യാരക്ടറായിട്ടാണ്, നല്ലൊരു സ്വഭാവമായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. അത്രയും സപ്പോർട്ടീവായിട്ടുള്ള കാർഡുകളാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ശക്തിയിലും വിശ്വസ്തതയിലും ആളുകൾ നിങ്ങളിലേക്ക് ആകർഷിക്കപ്പെടുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ പോസിറ്റീവ് എനർജിയിലേക്ക് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ആൾക്കാർ വരുന്നു. പക്ഷേ ചിലർ ചിലർ നിങ്ങളുടെ ഈ ഒരു സംരക്ഷണ സ്വഭാവം അവരുടെ മേലെ അടിച്ചേൽപ്പിക്കുന്ന നിയന്ത്രണമായിട്ട് ചിലർക്ക് തോന്നുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ മേ ബി അത് അവരുടെ ഇൻസെക്യൂരിറ്റി ആയിരിക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഓവറായിട്ട് അവർക്ക് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നു എന്നുള്ളൊരു മേ ബി കൂടുതലായിട്ട് എനർജിയാണ് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ എനർജി ഓവറായിട്ട് അവരിലേക്ക് ചെല്ലുന്ന സമയത്ത് അവർക്ക് നിങ്ങളിൽ നിന്നും രക്ഷപ്പെട്ടു പോകാനുള്ളൊരു ഒരു ടെൻഡൻസി കാണാൻ സാധിക്കുന്നു. ഓക്കെ, സോ മറ്റുള്ളവരെ വിശ്വസിക്കാനും, അതായത് ചില ആൾക്കാർ, ചിലർക്ക് ഇത്തരത്തിലുള്ള ഒരു സ്വഭാവം ഉള്ളത് കൊണ്ട് തന്നെ ചിലർ നിങ്ങളിൽ നിന്ന് അകന്നു പോകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. സോ നിങ്ങൾ നിങ്ങളുടെയിലേക്ക് എനർജി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നിങ്ങൾ നിങ്ങളിലേക്കും കൂടി ശ്രദ്ധ ചെലുത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഓക്കെ, ചില പാസ്റ്റ് ലൈഫ് കണക്ഷൻസ് നിങ്ങളുടെ ഓവർ കെയറിങ്, ഓവർ അറ്റാച്ച്മെൻറ്റ് കാരണം നിങ്ങളിൽ നിന്ന് അകന്നു പോകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഓക്കെ, സോ അവർക്ക് ഇൻസെക്യൂരിറ്റി വർദ്ധിക്കുന്നതായിട്ടും അവർ മറ്റു പല ബന്ധങ്ങളിലേക്കും പോകുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. സോ നിങ്ങൾ അവരുടെ പിന്നാലെ പോകുന്നതിന് പകരം നിങ്ങളിലേക്ക് സമയം ചെലവഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധ ചെലുത്തുക.
അപ്പോൾ അവർ ചിലപ്പോൾ നിങ്ങളോടൊരു സ്പേസ്, ഒരു സമയം ആവശ്യപ്പെട്ടിട്ടുണ്ടാവാം. അവർ നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നുണ്ടാവാം. അപ്പോൾ ഇത് നിങ്ങളെ മാനസികമായിട്ട് ടെൻഷനിലേക്ക് നയിക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ്. സോ നിങ്ങൾക്ക് അവരുടെ അവരുടെ അടുത്തുള്ള വിശ്വാസത്തിനും സംരക്ഷണത്തിനും ഇടയിൽ ഒരു ഒരു ബാലൻസ്, ഒരു ബൗണ്ടറി സെറ്റ് ചെയ്യേണ്ടത് ആവശ്യമാണെന്നുള്ള സന്ദേശമാണ് അമ്മ കാണിച്ചു തരുന്നത് ഇപ്പോൾ. ഓക്കെ, അപ്പോൾ മറ്റുള്ളവർ മറ്റുള്ളവരെ അവരുടേതായിട്ടുള്ള സ്പേസിലേക്ക് വിടാനും കൂടി നിങ്ങൾ പഠിക്കുക. അപ്പം അവർക്ക് അവരുടേതായിട്ടുള്ള ഫ്രീഡം അനുവദിച്ചു കൊടുക്കുക. ചിലപ്പോൾ അവർക്ക് കൂടുതൽ ഗ്രോ ചെയ്യാൻ വേണ്ടിയിട്ട് അവരുടേതായിട്ടുള്ളൊരു സ്പേസ് ആവശ്യമായിരിക്കാം. അപ്പോൾ അതിന് അതിനും കൂടി അനുവദിച്ചു കൊടുക്കുക. നിങ്ങളുടെ എനർജി ഓവറായിട്ട് നിങ്ങൾ മറ്റുള്ളവരിലേക്ക് സ്പെൻഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ നിങ്ങളുടെ എനർജി ഒരുപാട് നഷ്ടപ്പെട്ടു പോകുന്നതായിട്ട് കാണുന്നു. നിങ്ങൾ നിങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യേണ്ട ചെയ്യേണ്ട സമയമായിട്ടാണ് കാണുന്നത്. ഓക്കെ, സ്വന്തം കാര്യത്തിൽ ഒരു ബാലൻസ് നിങ്ങൾക്കിപ്പോൾ ആവശ്യമാണ്. നിങ്ങളുടെ ആന്തരിക ശക്തിയും ധൈര്യവും നിങ്ങളിലേക്ക് കണക്ട് ചെയ്യേണ്ട ആവശ്യകതയെ പറ്റിയിട്ടാണ് അമ്മ സൂചിപ്പിക്കുന്നത്. സോ ചില സിറ്റുവേഷൻസിൽ ചില ആൾക്കാർ നിങ്ങളെ ചീറ്റ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. കണക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ കൂടെയുള്ള ബന്ധുജനങ്ങൾ തന്നെ നിങ്ങൾക്ക് എതിരെ പ്രവർത്തിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളത്രയും വിശ്വസിക്കുന്ന ആൾക്കാർ നിങ്ങൾക്കെതിരെ തിരിയുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഓക്കെ, അപ്പോൾ ആൾക്കാരെ കണ്ണടച്ച് വിശ്വസിക്കാതിരിക്കുക ചില സിറ്റുവേഷൻസിൽ. ചില ആൾക്കാരെ ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾ അവരെ നിങ്ങളിൽ നിന്നും അകന്നു പോകുന്ന ആൾക്കാർ അവരുടേതായിട്ടുള്ള രീതിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നിങ്ങൾ അനുവദിക്കുക. പിടിച്ചു നിൽക്കുക, പിടിച്ചു വയ്ക്കാതിരിക്കുക. എത്രത്തോളം നിങ്ങൾ പിടിച്ചു വയ്ക്കുന്നോ അത്രത്തോളം നിങ്ങൾക്ക് പെയിൻ ഉണ്ടാവും, ബുദ്ധിമുട്ടുണ്ടാവും, ടെൻഷൻ ഉണ്ടാവും. അപ്പോൾ ഈ ഒരു സമയത്ത് ബുദ്ധിമുട്ടുള്ള തീരുമാനങ്ങൾ നിങ്ങൾ എടുക്കേണ്ടതായിട്ട് വന്നേക്കാം. പക്ഷേ ചില കാര്യങ്ങൾ അത് ആവശ്യമാണെന്നുള്ള സത്യം മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങളുടെ വഴിയിൽ വരുന്ന ഏത് വെല്ലുവിളിയെ നേരിടാൻ വേണ്ടിയിട്ട് അത്രയും പവറുണ്ട്, കഴിവുണ്ട്. കാരണം അതുകൊണ്ടാണ് ആദ്യം തന്നെ അമ്മ നിങ്ങളെ ഓർമ്മിപ്പിച്ചത്. പല കാര്യങ്ങളും നിങ്ങൾക്ക് പറ്റും, അത്രയും ധൈര്യശാലിയാണെന്നുള്ള സത്യം വീണ്ടും നിങ്ങൾ നിങ്ങളിലേക്ക് കണക്ട് ചെയ്യേണ്ടത് ആവശ്യമാണ്. അവനവൻ്റെ പവർ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതേ സമയത്ത് തന്നെ നിങ്ങൾ നിങ്ങൾ ചുറ്റുമുള്ളവർക്ക് ദയയും പിന്തുണയും നൽകാൻ വേണ്ടിയിട്ടും ശ്രമിക്കുക. അവിടെ കൺഫ്യൂഷൻ ഉണ്ടാവരുത്. അതായത് ചില ആൾക്കാർക്ക് നിങ്ങൾ ഒരുപാട് കൊടുത്തുകൊണ്ടേയിരിക്കുന്നു, നിങ്ങളിലേക്ക് എനർജി ഫോക്കസ് ചെയ്യേണ്ടത് ആവശ്യമാണ്. പക്ഷേ നിങ്ങളുടെ സഹായം ആവശ്യപ്പെട്ട് വരുന്ന ആൾക്കാർക്ക് സഹായം കൊടുക്കാനും മടിക്കാതിരിക്കുക. കാരണം നിങ്ങളുടെ സംരക്ഷണ വലയത്തിൽ നിൽക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ നിങ്ങളുടെ അടുത്ത് വരാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നു, സഹായം ചോദിക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നു. സഹായം എന്ന് പറയുമ്പോൾ പണം മാത്രമല്ല കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. മേ ബി നിങ്ങളുടെ ഒരു വാക്കായിരിക്കാം, നിങ്ങളുടെ ഒരു സപ്പോർട്ടായിരിക്കാം. ഓക്കെ, അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ കൂടി കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നിങ്ങളിൽ നിന്നും അകന്നു പോകുന്ന ആൾക്കാരെ പിടിച്ചു നിർത്താതിരിക്കുക. താൽക്കാലികമായിട്ടെങ്കിലും അവരെ അവരുടെ വഴിക്ക് വിട്ടയക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. എനർജി ഒന്ന് ബാലൻസ് ചെയ്യുക. പൂർണ്ണമായിട്ടും അമ്മയിൽ സമർപ്പിച്ച് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഓക്കെ, നിങ്ങളുടെ സോൾ പർപ്പസ്, നിങ്ങൾ എന്തോ ഒരു കാര്യം ചെയ്യേണ്ടതായിട്ടിരിക്കുന്നു. അധികം വൈകാതെ തന്നെ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്നുള്ള സത്യം നിങ്ങൾക്ക് ബോധ്യമാവുന്നതാണ്, മനസ്സിലാവുന്നതാണ്. നിങ്ങളുടെ സോൾ പർപ്പസിലേക്ക് അധികം വൈകാതെ എത്തിച്ചേരാൻ വേണ്ടിയിട്ട് ഉള്ള സമയം വന്നിരിക്കുന്നു. ഓക്കെ, ഇതാണ് ഈ ഒരു സമയം നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം. ഇതാണ് ഫസ്റ്റ് ഫോട്ടോ സെലക്ട് ചെയ്യാൻ നിങ്ങൾക്കുള്ള സന്ദേശമായിട്ട് വരുന്നത്. നിങ്ങൾക്ക് റെസൊണേറ്റ് ആയെങ്കിൽ കമൻറ്റ് ചെയ്യാം. Okay, thank you, thank you for your support.
സെക്കൻഡ് ഫോട്ടോ സെലക്ട് ചെയ്താൽ നിങ്ങൾക്കുള്ള സന്ദേശമായിട്ട് വരുന്നത്, നിങ്ങൾ വളരെ ആഴത്തിലുള്ള സഹാനുഭൂതിയുള്ള വളരെ സെൻസിറ്റീവായിട്ടുള്ള വ്യക്തി കൂടിയായിട്ടാണ് ഫീൽ ചെയ്യുന്നത് കേട്ടോ. അതായത് മറ്റുള്ളവരുടെ വേദനകൾ നിങ്ങൾ വളരെ പെട്ടെന്ന് നിങ്ങളുടെ വേദനയാക്കി മാറ്റുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. വളരെയധികം ചിന്തിച്ചിട്ട് പ്രവർത്തിക്കുന്ന ആൾക്കാരായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. അതായത് ഏതൊരു തീരുമാനം എടുക്കുന്ന സമയത്തും അതിൻ്റെ ശരിയും തെറ്റും നിങ്ങൾ അന്വേഷിക്കുന്നതായിട്ട് കാണുന്നു. ആത്മപരിശോധന നടത്തുന്ന വ്യക്തിയായിട്ടാണ് കാണുന്നത്. I think എനിക്ക് ഫീൽ ചെയ്യുന്നൊരു കാര്യം, നിങ്ങളിത് പല പല അവസ്ഥകളിൽ കൂടി പഠിച്ച്, അതായത് ഓരോ ഒരുപാട് ജീവിതാനുഭവങ്ങളിൽ കൂടി ആ ഒരു ലെസൺ പഠിച്ചതായിരിക്കണം. അങ്ങനെയാണ് കാണാൻ സാധിക്കുന്നത്. കാരണം ഒരുപാട് ജീവിതത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകളിൽ കൂടി കടന്നു പോകേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. ഇത് ഇതിനൊക്കെ ആയിരിക്കണം നിങ്ങൾ ഈ ഒരു അവസ്ഥ പഠിച്ചിട്ടുണ്ടാവുക. ഓക്കെ, അപ്പോൾ വളരെ അടുത്ത് തന്നെ നിങ്ങളുടെ സ്വഭാവത്തിൽ നല്ലൊരു ചേഞ്ച് വന്നതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവാം. ഓക്കെ, ഇപ്പോൾ എപ്പോഴും നിങ്ങൾ ശരിയും മാന്യവുമായിട്ടുള്ള കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതായിട്ട് ഫീൽ ചെയ്യുന്നു. അപ്പോൾ ചുറ്റുമുള്ള ലോകത്തെക്കുറിച്ചിട്ട് കൃത്യമായിട്ടുള്ള ധാരണ നിങ്ങൾക്ക് വന്നതായിട്ട് കാണുന്നു. അപ്പോൾ ആളുകളെ നിങ്ങൾ പഠിച്ചു. ഓക്കെ, ആളുകളുടെ സാഹചര്യങ്ങളെയും അവരുടെ സ്വഭാവത്തെയും നിങ്ങൾ ഏറ്റവും കൂടുതൽ പഠിച്ചതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ സ്വഭാവത്തിലുള്ള ചെറിയ വേരിയേഷൻസ് പോലും, ചെറിയ വ്യത്യാസങ്ങൾ പോലും നിങ്ങൾക്കിപ്പോൾ തിരിച്ചറിയാൻ സാധിക്കുന്നുണ്ട്. ഒരു തീരുമാനം എടുക്കുന്നതിന് മുമ്പ് പല രീതിയിൽ നിന്ന് കാര്യങ്ങളെ കാണാനും അതിൻ്റെ ഗുണദോഷങ്ങൾ തൂക്കി നോക്കാനും ഈ ഒരു ലെസൺ നിങ്ങളെ അനുവദിക്കുന്നതായിട്ടാണ് അമ്മ പറയുന്നത്. വളരെ നല്ലൊരു കാര്യമാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിയിൽ വളരെയധികം ക്ഷമയോടെയും സൂക്ഷ്മതയോടെയും കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള കഴിവ് ഇപ്പോൾ ആർജിച്ചെടുത്തതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ആവേശത്തോടെ എന്തെങ്കിലും ചെയ്യാൻ തിരക്ക് കൂട്ടുന്നതിന് പകരം നിങ്ങൾ സമയമെടുത്ത് അത് വേണോ വേണ്ടയോ എന്നുള്ള കാര്യങ്ങളൊക്കെ ആലോചിച്ച് തീരുമാനിച്ചിട്ട് മാത്രമേ ഇപ്പോൾ മുന്നോട്ട് പോകുന്നുള്ളൂ എന്നാണ് കാണാൻ സാധിക്കുന്നത്. കാരണം ഒരുപാട് മിസ്റ്റേക്കുകൾ നിങ്ങൾക്ക് പറ്റിയതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങളുടെ ഈ ഒരു സെൻസിറ്റീവായിട്ടുള്ള സ്വഭാവം ദുർബലമായിട്ടുള്ള അവസ്ഥയിലേക്ക് നയിക്കാൻ വേണ്ടിയിട്ട് കാരണമായേക്കാം. അപ്പോൾ ചില ഈ ഒരു ഫോട്ടോ സെലക്ട് ചെയ്ത് നിങ്ങളിൽ ചിലർ ഹീലിംഗ് ഒക്കെ ചെയ്ത് കൊടുക്കുന്ന ആൾക്കാരായിരിക്കാം. ഡോക്ടേഴ്സ്, ഹീലിംഗ് മേഖലയിലൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാരായിരിക്കാം. ചിലപ്പോൾ റേക്കി ഹീലിംഗ്, പ്രാണിക് ഹീലിംഗ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുന്ന, ഹീലിംഗ് ഒക്കെ ഒക്കെ ചെയ്യുന്ന ആൾക്കാരായിരിക്കാം. ഓക്കെ, അപ്പോൾ എല്ലാവരും അല്ല കേട്ടോ, ചിലരുടെ എനർജി. അപ്പോൾ നിങ്ങൾക്ക് മറ്റുള്ളവരുടെ എനർജി നിങ്ങളിലേക്ക് വന്ന് കയറുന്നതായിട്ട് കാണുന്നു. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പ്രൊട്ടക്ഷൻ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. കാരണം നിങ്ങൾക്ക് എവിടെയെങ്കിലും ഒരു വൂണ്ടുണ്ടെങ്കിൽ അത് അതിലേക്ക് കൂടുതൽ അത് ആഴത്തിൽ മുറിവ് ഉണ്ടാവാൻ വേണ്ടിയിട്ടത് കാരണമായേക്കാം. ഒന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, സോ ചിലർക്ക് മറ്റുള്ളവരുടെ വേദനകൾ കേൾക്കുമ്പോൾ അതേ വിഷമം നിങ്ങളിൽ അനുഭവപ്പെടുന്നതായിട്ട് കാണുന്നുണ്ട്. ഒന്നുകൂടി നിങ്ങൾ ആത്മപരിശോധന നടത്തേണ്ടതുണ്ട്. നിങ്ങളുടെ ഉള്ളിലെ ഉള്ളിലെ വൂണ്ടുകളുമായിട്ടൊന്ന്, അല്ലെങ്കിൽ നിങ്ങളുടെ ഉള്ളിലെ മുറിവുകളൊന്ന് ക്ലിയർ ചെയ്യുന്നതിനുള്ള സമയം നിങ്ങൾക്ക് സ്വയം അനുവദിച്ചു കൊടുക്കുക. ഓക്കെ, സോ അത്തരത്തിൽ വരുന്ന സമയത്ത് ഇത് ആത്മസംശയത്തിലേക്ക് നയിക്കുന്നതായിട്ട് കാണുന്നു. സെൽഫ് കോൺഫിഡൻസ് കുറഞ്ഞു പോകുന്നു, സെൽഫ് ഡൗട്ട് ഉള്ളതായിട്ട് കാണുന്നു, ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ. ഓക്കെ, അപ്പോൾ ഒന്ന് സമയമെടുത്ത് ഇതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്ത് വീണ്ടും നിങ്ങൾ ഒന്ന് എനർജി ഒന്ന് റീചാർജ് ചെയ്തിട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നിങ്ങൾ ചെയ്യുന്ന ജോലി ഏത് തന്നെ ആയിക്കോട്ടെ, അത് ഒന്നുകൂടി ഒന്ന് ശ്രദ്ധിക്കുക.
സോ മനസ്സിലാക്കാം. അപ്പോൾ വളരെ സെൻസിറ്റീവ് ആയതുകൊണ്ട് തന്നെ നിങ്ങളിപ്പോൾ ആൾക്കാരിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് മടി കാണിക്കുന്നതായിട്ട് കാണുന്നു. പക്ഷെ ഒരിക്കലും അതൊരു ഒരു വീക്ക്നെസ് അല്ല, ഒരു ബലഹീനതയല്ല, നല്ലൊരു ക്യാരക്ടർ തന്നെയാണ്. പക്ഷെ നിങ്ങളുടെ ഉള്ളിലുള്ള മുറിവുകൾ കൂടി ഒന്ന് കണക്ട് ചെയ്ത് അതൊന്ന് ആഴത്തിലേറ്റ ഏതെങ്കിലും മുറിവുകൾ നിങ്ങൾക്ക് ഉണങ്ങാത്തതായിട്ടുണ്ടോ എന്നുള്ളൊരു കാര്യം നിങ്ങൾ ചെക്ക് ചെയ്യുക. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ സോൾ പർപ്പസ് തന്നെയാണിത്. നിങ്ങൾക്ക് വീണ്ടും മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ആഴത്തിലിറങ്ങിച്ചെല്ലാനും സാധിക്കുന്നതാണ്. അപ്പോൾ ഒന്നുകൂടി നിങ്ങൾ നിങ്ങളിലേക്കൊന്ന് കണക്ട് ചെയ്യുക. നിങ്ങളുടെ സ്പിരിച്വൽ വർക്കുകളും കാര്യങ്ങളൊക്കെ ഒന്നുകൂടി ഒന്ന് ശക്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇതാണ് സെക്കൻഡ് ഫോട്ടോ സെലക്ട് ചെയ്യാൻ നിങ്ങൾക്കുള്ള സന്ദേശമായിട്ട് വരുന്നത്. ഇത് നിങ്ങൾക്ക് റെസനേറ്റ് ആയെങ്കിൽ കമൻറ്റ് ചെയ്യാം. Okay, thank you, thank you for your support. ആ ഒരു കാര്യം ഞാൻ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. മുറിവുകൾ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിനേറ്റ മുറിവുകളാണ് ഞാൻ കൂടുതലായിട്ട് ഉദ്ദേശിച്ചത് കേട്ടോ. തേർഡ് ഫോട്ടോ സെലക്ട് ചെയ്താൽ നിങ്ങൾക്കുള്ള സന്ദേശമായിട്ട് വരുന്നത് വളരെ ജ്ഞാനം സംബന്ധിച്ചിട്ടുള്ളൊരു കാർഡാണ് എനിക്ക് വരുന്നത്. നോളജ്, ഇന്നർ വിസ്ഡം നമുക്ക് റിലേറ്റഡ് ആയിട്ടുള്ളൊരു കാർഡുകളാണ് വരുന്നത്. നിങ്ങൾ അറിവിനോടും പുതിയ കാര്യങ്ങൾ പഠിക്കാനും അത്രയും ആഗ്രഹമുള്ള ആൾക്കാരായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. വളരെ ബുദ്ധിമാനും ജിജ്ഞാസയുള്ളൊരു വ്യക്തിയായിട്ട് ഫീൽ ചെയ്യുന്നു. I mean, അതായത് നിങ്ങൾക്ക് കൂടുതൽ പുതിയ കാര്യങ്ങൾ പഠിക്കാനും ഒരുപാട് കാര്യങ്ങൾ അന്വേഷിച്ചറിയാനും ഒക്കെ ആഗ്രഹമുള്ള ഒരു സിറ്റുവേഷൻ. ചിലപ്പോൾ കുട്ടിക്കാലം മുതലേ നിങ്ങളിങ്ങനെ തന്നെ ആയിരിക്കണം. കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ അറിയാനും ഏതെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ചിട്ട് കേട്ട് കഴിഞ്ഞാൽ അതിനെക്കുറിച്ചിട്ട് കൂടുതൽ ആഴത്തിൽ പഠിക്കാൻ താല്പര്യപ്പെടുന്ന ആൾക്കാരായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ ക്രിയേറ്റീവായിട്ടുള്ള കഴിവുകളുള്ളതായിട്ട് കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള താല്പര്യങ്ങളും കഴിവുകളും ഉള്ളതായിട്ട് കാണുന്നു. പുതിയ ആശയങ്ങളും കാഴ്ചപ്പാടുകളും നിങ്ങൾക്കുണ്ട്. അപ്പോൾ അത് നിങ്ങൾ നന്നായിട്ട് ആസ്വദിക്കുന്നുണ്ടാവാം. അതേക്കുറിച്ചിട്ട് മറ്റുള്ളവരുടെ അടുത്ത് ചോദിച്ച് മനസ്സിലാക്കാനും അതുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരെ കണക്ട് ചെയ്യാനും ആഗ്രഹിക്കുന്ന ആൾക്കാരായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ ലോകത്തെക്കുറിച്ചിട്ട് നിങ്ങൾക്ക് നല്ല ആഴത്തിലുള്ള ധാരണയുള്ളതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അത്രയും നോളജ് നിങ്ങൾ കളക്ട് ചെയ്തിട്ടുണ്ടെന്നാണ് ഫീൽ ചെയ്യുന്നത്. വളരെ ഓൾഡ് സോൾ, അതായത് ഒരുപാട് ജന്മജന്മാന്തരങ്ങളായിട്ട് നിങ്ങൾ ഈ ഒരു ജ്ഞാനം സമ്പാദിച്ചതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഓക്കെ, അത്രയും പവർഫുള്ളായിട്ടുള്ള കാളി ഭക്തരായിട്ട് ഫീൽ ചെയ്യുന്നു. ഓക്കെ, നിങ്ങളുടെ പുനർജന്മം എന്ന് പറയുന്നത് ഈ ഒരു പ്രപഞ്ചത്തിന് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനും നിങ്ങളുടെ അറിവ് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാനും വേണ്ടിയിട്ടുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഞാൻ എന്ത് ചെയ്യണം, ഇനി എങ്ങനെ മുമ്പോട്ട് പോകണം എന്നുള്ള കാര്യത്തിൽ ചിലപ്പോൾ നിങ്ങൾ സ്റ്റക്കായിരിക്കാം. ഈ ഒരു സമയം നിങ്ങൾ കണക്ക് കൂട്ടിയെടുക്കുക. നിങ്ങളുടെ നോളജ്, നിങ്ങൾ ആർജിച്ചെടുത്ത അനുഭവ സമ്പത്തുകൾ, അത് ഇന്നല്ലെങ്കിൽ നാളെ ഈ സമൂഹത്തിന് ഉപകാരപ്പെടേണ്ടതായിട്ട് വരും. അത് ഉപകാരപ്പെടേണ്ട ആൾക്കാർ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് വന്ന് കണക്റ്റ് ആവും. ഓക്കെ, ഈ ഒരു സമയം നിങ്ങളേതെങ്കിലും ദീക്ഷ സ്വീകരിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും അതുമായിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ചില ഗുരുക്കന്മാരെ നിങ്ങൾ തേടുന്നതായിട്ട് കാണുന്നു. അധികം താമസിയാതെ തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഗുരുവിലേക്ക് നിങ്ങൾ കണക്റ്റ് ആവുന്നതാണ്. അപ്പോൾ ചില വ്യക്തികൾ പുതിയ സ്പിരിച്വൽ വർക്കുകൾ, ചില ഉപാസനാ രീതികൾ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങളുടെ ആഗ്രഹമായിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. കാരണം ഒരുപാട് ജന്മജന്മാന്തരങ്ങളായിട്ട് നിങ്ങളുടെ ആഗ്രഹമാണ് ഈ ഒരു കാളിയിലേക്ക് എത്തിച്ചേരുക എന്നുള്ളത്, അല്ലെങ്കിൽ നിങ്ങൾ ആ ഒരു ആധ്യാത്മിക മാർഗത്തിലേക്ക് എത്തിച്ചേരുക എന്നുള്ളത്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ പഠിക്കാൻ ആഗ്രഹിക്കുന്നു. സ്പിരിച്വാലിറ്റിയെക്കുറിച്ചിട്ട്, ആധ്യാത്മികതയെക്കുറിച്ചിട്ട് പുതിയ കാര്യങ്ങൾ പഠിക്കാനും അത് മറ്റുള്ളവരായിട്ട് പങ്കുവെക്കാനും നിങ്ങൾ ആഗ്രഹിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഓക്കെ, ഈ ഒരു ഫോട്ടോ സെലക്ട് ചെയ്താൽ നിങ്ങൾ ചില ചില ഗുരുക്കന്മാരായിരിക്കാം, അല്ലെങ്കിൽ ടീച്ചേഴ്സ് ആയിരിക്കാം. ആ ഒരു സാന്നിധ്യം കാണാൻ സാധിക്കുന്നു. യോഗ പോലുള്ള കാര്യങ്ങൾ. അപ്പോൾ ഈ ഒരു ഫോട്ടോ സെലക്ട് ചെയ്താൽ നിങ്ങൾക്ക് യോഗ പോലുള്ള കാര്യങ്ങളൊക്കെ നല്ലതായിരിക്കും കേട്ടോ. കാരണം അമ്മ തരുന്നൊരു സന്ദേശം നിങ്ങൾക്ക് യോഗ അധ്യാപകരായിട്ട് യോഗ പഠിക്കാൻ അല്ലെങ്കിൽ നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാനൊക്കെ നല്ല അനുഭവ സമ്പത്തുള്ള ആൾക്കാരായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ ജ്ഞാനത്തിന് നിങ്ങളുടെ ജ്ഞാനം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുക, അതോടുകൂടി നിങ്ങളുടെ ജ്ഞാനം വർദ്ധിച്ചു വരികയുള്ളൂ. നിങ്ങളിപ്പോൾ ചിന്തിക്കും എനിക്ക് യാതൊരു തരത്തിലുള്ള ജ്ഞാനവും ഇല്ല, ഞാൻ എന്താണ് പകർന്നു കൊടുക്കേണ്ടതെന്ന് ചിന്തിക്കും. ഒരിക്കലും അങ്ങനെ ചിന്തിക്കരുത്. കാരണം നിങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ ആത്മപരിശോധന നടത്തുക. ഒരു ഒന്ന് ഈ ഒരു സമയം നിങ്ങൾക്കൊന്നും ഒന്നും പറ്റുന്നില്ല, ഞാനിനി എന്ത് ചെയ്യണം, എങ്ങനെ ലക്ഷ്യബോധമില്ലാത്തൊരവസ്ഥയിലാണ് നിൽക്കുന്നതെങ്കിൽ അധികം വൈകാതെ തന്നെ ഒന്ന് രണ്ട് വർഷത്തിനുള്ളിൽ നിങ്ങൾ നിങ്ങളുടെ സോൾ പർപ്പസിലേക്ക് അധികം വൈകാതെ തന്നെ, ചില ആൾക്കാർ മാത്രം കേട്ടോ, ചില ആൾക്കാർ ഓൾറെഡി എത്തിക്കഴിഞ്ഞതായിട്ട് കാണുന്നുണ്ട്. അധികം വൈകാതെ തന്നെ നിങ്ങളതിലേക്ക് എത്തിച്ചേരുമെന്നാണ് കാണുന്നത്. ഓക്കെ, സോൾ പർപ്പസ് എന്ന് പറയുമ്പോൾ ചിലപ്പോൾ അധ്യാപകരായിരിക്കാം. അപ്പോൾ നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ, അത് മ്യൂസിക് ആയാലും ഡാൻസ് ആയാലും എന്ത് തന്നെ ആയിക്കോട്ടെ, മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു സമയം അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളുമായിട്ട് കണക്ട് ചെയ്യുക. ഒന്നും ചെയ്യാതിരിക്കുന്നത് എല്ലാത്തിൽ നിന്നുള്ള, അതായത് ഒന്ന് ഞാനൊന്നും ചെയ്യാതിരുന്നാൽ എല്ലാത്തിൽ നിന്നും മാറിയിരുന്ന് കഴിഞ്ഞാൽ എൻ്റെ എനിക്ക് കുഴപ്പമൊന്നുമില്ലാത്ത രീതിയിൽ വരും എന്ന് ചിന്തിക്കേണ്ട ആവശ്യമില്ല. കാരണം അമ്മ നിങ്ങളെ അങ്ങനെ ഉള്ളിൽ അടക്കി ഒതുക്കി ഇരിക്കാൻ വേണ്ടിയിട്ട് അല്ല ഈ ഒരു ഭൂമിയിലേക്ക് അയച്ചിരിക്കുന്നത്. മനസ്സിലാക്കുക. ഓക്കെ, നിങ്ങളുടെ സോളിന് കൃത്യമായിട്ട് ഒരു പദ്ധതിയുണ്ട്, അതിലേക്ക് എത്തിച്ചേരേണ്ടതായിട്ടുണ്ട്. മറ്റുള്ള ആൾക്കാർ നിങ്ങളുടെ സാമീപ്യത്തിനായിട്ട് ആഗ്രഹിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ ആവണമെന്നില്ല, ചിലപ്പോൾ കുറച്ചുകൂടി വർഷങ്ങൾ, ഞാൻ ഈ പറഞ്ഞതുപോലെ വർഷങ്ങൾ എടുത്തിട്ടായിരിക്കും നിങ്ങളൊരവസ്ഥയിലേക്ക് പോകുന്നുണ്ടെന്ന് പോകുന്നുണ്ടാവുന്നത്. അപ്പോൾ നിങ്ങളുടെ ചുറ്റിനുള്ള ആൾക്കാരുടെ അടുത്ത് സഹാനുഭൂതി കാണിക്കുന്നതിനും അവരുടെ കഷ്ടപ്പാടുകൾ കാഴ്ചപ്പാടുകൾ മനസ്സിലാക്കുന്നതിനോ നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് ബുദ്ധിമുട്ടുണ്ടായേക്കാം. നിങ്ങളെല്ലാം മതി എന്ന് പറഞ്ഞിട്ട് അടച്ച് ഉള്ളിൽ ഒതുങ്ങിയിരിക്കുന്നൊരവസ്ഥയിലായേക്കാം. എങ്കിലും കുഴപ്പമില്ല. നിങ്ങൾ നിങ്ങളുടെ ആധ്യാത്മികമായിട്ടുള്ള വർക്കുകളിൽ അമ്മയോടുള്ള ഭക്തിയിൽ തീർച്ചയായിട്ടും മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അധികം വൈകാതെ തന്നെ മുന്നോട്ടുള്ള വഴി ലോകത്തിൽ നല്ല മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ കഴിവുകളെ ഉപയോഗപ്പെടുത്തുക. പുതിയ ആശയങ്ങൾക്കും കാഴ്ചപ്പാടുകൾക്കും വേണ്ടിയിട്ട് നിങ്ങളുടെ ഹൃദയം തുറന്നിരിക്കുക. തീർച്ചയായിട്ടും ഇൻറ്റ്യൂഷൻസ്, പുതിയ ഗൈഡൻസ് നിങ്ങളെ തേടി വരുന്നതാണ്. ഓക്കെ, മറ്റുള്ള ആൾക്കാരുമായിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഒളിച്ചോട്ടം ഒന്നിനും പരിഹാരമല്ല എന്നുള്ള സത്യം മനസ്സിലാക്കുക. ഓക്കെ, മറ്റുള്ളവരായിട്ട് കണക്ട് ചെയ്യാന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ നിങ്ങൾ നിങ്ങളുടെ യാത്രയിൽ നിങ്ങളെ സഹായിക്കാൻ പറ്റുന്ന ആൾക്കാർ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ എല്ലാ ആൾക്കാരെയും പേടിച്ച് ഭയന്ന് മാറിയിരിക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, ആളുകളെ അവരുടെ അവസ്ഥയും കാര്യങ്ങളും നോക്കിയിട്ടും സെലക്ട് ചെയ്യാൻ കൂടി നിങ്ങൾ പഠിക്കേണ്ടത് അത്യാവശ്യമാണ്. ഓക്കെ, ഇതാണ് തേർഡ് ഫോട്ടോ സെലക്ട് നിങ്ങൾക്കുള്ള സന്ദേശമായിട്ട് വരുന്നത്. ഇത് നിങ്ങൾക്ക് റെസൊണേറ്റ് ആയെങ്കിൽ കമൻറ്റ് ചെയ്യുക. Thank you thank you for your support.